ഒന്നുകിൽ സർക്കാർ ആശുപത്രിയിൽ പോയാൽ ലിഫ്റ്റിൽ കുടുങ്ങും, അല്ലെങ്കിൽ പാമ്പ് കടിക്കും. ഇപ്പോഴിതാണ് സർക്കാർ ആശുപത്രികളുടെ ഗതികേട്. ഇപ്പോഴിതാ പനി ബാധിച്ച് മകളുടെ ചികിത്സയ്ക്കായി സർക്കാർ ആശുപത്രിയിലെത്തിയ യുവതിക്ക് പാമ്പ് കടിയേറ്റ വിവരങ്ങൾ പുറത്തുവരികയാണ്. പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലാണ് ഇത്തരമൊരു ദുരവസ്ഥ കടന്നു വന്നിരിക്കുന്നത്. പുതുനഗരം കരിപ്പോട് സ്വദേശിനിയായ ഗായത്രിക്കാണ് കയ്യിൽ പാമ്പ് കടിയേറ്റത്. ഇവരെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് ഗായത്രി ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിലെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നതും. അതായത് ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം ഉണ്ടാകുന്നത്. പനി ബാധിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം എട്ട് മാസം പ്രായമുള്ള തന്റെ മകളെ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വൃത്തിയാക്കാനായി ചൂലെടുത്തപ്പോഴാണ് ഇതിനടിയിലുണ്ടായിരുന്ന പാമ്പ് ഗായത്രിയെ കടിച്ചതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതായത് ചിറ്റൂർ താലൂക്ക് ആശുപത്രിക്കകം വൃത്തിഹീനമായ സാഹചര്യം എന്ന് തന്നെയാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. ഇത് കാരണമാണ് ഗായത്രിക്ക് പാമ്പ് കടിയേറ്റതെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയതിന് പിന്നാലെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയത്. മാത്രമല്ല, കടിച്ച പാമ്പിനെ പിടികൂടി കുപ്പിയിലടച്ച് സൂക്ഷിച്ചിട്ടുണ്ട്. ഏത് പാമ്പാണ് കടിച്ചതെന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അതേസമയം ഇത് കെട്ടുവരയൻ, അതായത് ശംഖുവരയൻ പാമ്പാണ് കടിച്ചതെന്നാണ് ഗായത്രിയുടെ ബന്ധുക്കളടക്കം പറയുന്നത്. പനി ബാധിച്ച കുഞ്ഞിന്റെ രക്തസാമ്പിൾ ഉൾപ്പെടെയുള്ളവ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ നൽകിയില്ലെന്നും ഗായത്രിയുടെ ബന്ധുക്കൾ ഗുരുതരമായ അനാസ്ഥ തന്നെ ഈ ആശുപത്രിക്കെതിരെ ആരോപിക്കുന്നുണ്ട്. രക്തസാമ്പിൾ ഇല്ലാതെ ചികിത്സ ആരംഭിക്കാൻ കഴിയില്ലെന്ന് ജില്ലാ ആശുപത്രിയിൽ നിന്ന് അറിയിച്ചതോടെ കുഞ്ഞ് ചികിത്സ ലഭിക്കാതെ ആശുപത്രിയുടെ പുറത്തു തന്നെ തുടരുകയാണെന്ന് ബന്ധുക്കൾ പറയുകയാണ്. അതായത് നിലവിൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ അനാസ്ഥ തന്നെയാണ് കേരളത്തിലെ നമ്പർ വൺ ആശുപത്രികളായി സർക്കാർ ആശുപത്രികളിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. ഇക്കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ലിഫ്റ്റിൽ രോഗി കുടുങ്ങുകയും കൂടാതെ വനിതാ ഡോക്ടറും രോഗിയും കുടുങ്ങുകയും ചെയ്ത വാർത്തകളടക്കം പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ കുഞ്ഞിന്റെ അമ്മയുടെ കയ്യിൽ പാമ്പ് കടിച്ച വാർത്തകളും പുറത്തു വരുന്നത്. അതായത് ഗുരുതരമായ അനാസ്ഥകൾ, അതായത് വൃത്തിഹീനമായ സാഹചര്യത്തിൽ തന്നെ നമ്മുടെ കേരള സർക്കാരിന്റെ പരിധിയിൽ വരുന്ന സർക്കാർ ആശുപത്രികൾ കടന്നു പോകുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. സാധാരണക്കാർക്ക് പെട്ടെന്ന് ആശ്രയിക്കാൻ പറ്റുന്ന സർക്കാർ ആശുപത്രികളിൽ തന്നെയാണ് വൃത്തിഹീനമായ സാഹചര്യത്തിൽ പാമ്പടക്കമുള്ളവ ഇപ്പോൾ രോഗികളെ കടിച്ചിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. നിലവിൽ ആശുപത്രി പരിസരം വൃത്തിയാക്കിയിട്ടില്ല. അതുപോലെ തന്നെ ആശുപത്രിയിൽ ഒരു രോഗി കിടക്കുന്ന കട്ടിലിന് അല്ലെങ്കിൽ രോഗി കിടക്കുന്ന വാർഡിലാണ് ഇത്തരമൊരു സംഭവം നടന്നിരിക്കുന്നു എന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതേസമയം ആളുകൾ ഏറ്റവും അധികം ജാഗ്രത പുലർത്തേണ്ട ഒരു സമയം തന്നെയാണ് ഈ മഴക്കാലവും. കാരണം ഏറ്റവും അധികം രോഗങ്ങൾ പകരാൻ സാധ്യതയുള്ളതും അപകടങ്ങൾ സംഭവിക്കുന്നതും ഈ മഴക്കാലത്ത് തന്നെയായിരിക്കും. മാത്രമല്ല, വെള്ളക്കെട്ടിലും ഒഴുക്കിലും പെട്ട് കാട്ടുമൃഗങ്ങളും വിഷജീവികളും വരെ അഭയം തേടി നാട്ടിലേക്ക് ഇറങ്ങുന്നതും മഴക്കാലത്തെ പതിവ് സംഭവങ്ങളാണ്. പ്രത്യേകിച്ചും പാമ്പുകളാണ് ഇവിടെ ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്.
അതായത് കടുത്ത ചൂടിന് ശമനമായി മഴയെത്തുമ്പോൾ ഇര തേടി പാമ്പുകളടക്കം മാളങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. എന്നാൽ ഇര തേടി ഇവ എത്തിച്ചേരുന്നതാകട്ടെ വീടിന് മുന്നിൽ വെച്ചിരിക്കുന്ന വാഹനങ്ങളിലോ അല്ലെങ്കിൽ ഷൂസുകളോ അല്ലെങ്കിൽ ഇത്തരമുള്ള വൃത്തിഹീനമായ ആശുപത്രി പരിസരങ്ങളിലൊക്കെയാണ്. ഇതിനുദാഹരണം തന്നെയാണ് ഇപ്പോൾ ഈ ആശുപത്രിയിൽ സംഭവിച്ച ഈ സംഭവം എന്ന് തന്നെ നമുക്ക് എടുത്തു പറയാം. മാത്രമല്ല, വേനൽക്കാലത്തെന്ന പോലെ മഴക്കാലത്തും പാമ്പുകളുടെ ശല്യം താരതമ്യേന കൂടുതലാണ്. പാമ്പ് കടിയേൽക്കുന്ന സംഭവങ്ങളടക്കം നിരവധി സംഭവങ്ങൾ പുറത്തു വരുന്നു. അതായത് ആശുപത്രി പരിസരങ്ങളായാൽ പോലും മാളങ്ങൾ എന്നിവയുണ്ടെങ്കിൽ എത്രയും വേഗം അത് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, ഹെൽമറ്റ്, ഷൂ ഇവയൊക്കെ ധരിക്കുന്നതിന് മുമ്പ് വല്ല ഇഴജന്തുക്കളും ഇതിനകത്ത് കയറിയിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. വീടും പരിസരവും എപ്പോഴും വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. കാട് പിടിച്ച് കിടക്കുന്ന പറമ്പുകൾ പുല്ലും മറ്റും വെട്ടി വൃത്തിയാക്കുന്നത് പാമ്പു ശല്യം ഒഴിവാക്കാൻ സഹായിക്കും. കരിയില തടികൾ, ഓല, കല്ലും കട്ടയും, പ്ലാസ്റ്റിക് വസ്തുക്കൾ എന്നിവയുടെ ഇടയിലൊക്കെ പാമ്പ് കയറിക്കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ ഇവ വീടിന്റെ പരിസരത്തോ ജനലുകൾക്ക് അരികിലോ കൂട്ടിയിടാതിരിക്കാൻ ശ്രദ്ധിക്കുക. വീടിന്റെ പരിസരങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കണം. വെള്ളത്തിന്റെ സാന്നിധ്യം പാമ്പുകളെ ആകർഷിക്കും. പ്രത്യേകിച്ച് വെള്ളത്തിൽ ജീവിക്കുന്ന പാമ്പുകൾക്ക് ഇത് ഏറെ ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്. വീടും പരിസരവുമൊക്കെ എപ്പോഴും വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. അല്ലെങ്കിൽ ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ പാമ്പുകൾ കയറിക്കൂടാം. ഇതുകൊണ്ട് വളരെ അപകടം തന്നെ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ വളരെ ശ്രദ്ധിക്കുക. News desk Karma News.